ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സഹായത്തോടെ വെള്ളപ്പൊക്ക ദുരിതബാധിത മേഖലകളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്തി. എടത്വയിലെ വിതരണോദ്ഘാടനം സോൺ ചെയർമാൻ ഇലക്ട് ജൂണി കുതിരവട്ടം നിർവഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അധ്യക്ഷത വഹിച്ചു.
ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സഹായത്തോടെ വെള്ളപ്പൊക്ക ദുരിതബാധിത മേഖലകളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. കുട്ടനാടിനെയും സമീപ പ്രദേശങ്ങളിലുമായി വിവിധ ക്ലബ്ബുകളിലൂടെ പന്ത്രണ്ട് ദശാംശം ആറ് ലക്ഷം രൂപയുടെ കിറ്റുകളാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ വിതരണം ചെയ്യുന്നത്. എടത്വയിലെ വിതരണോദ്ഘാടനം സോൺ ചെയർമാൻ ഇലക്ട് ജൂണി കുതിരവട്ടം നിർവഹിച്ചു.
ജോൺസൺ സാറിന്റെ ആ നല്ല പ്രവർത്തനങ്ങൾ പഴയ കഴിഞ്ഞ കാലങ്ങൾ തൊട്ട് എനിക്ക് മ- അറിയാവുന്നതുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എടത്വ ക്ലബിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായും കിട്ടിയ ആ, ചു- ചുരുക്കമാണ് ഞങ്ങൾക്ക് ചെങ്ങന്നൂർ ക്ലബിലും കിട്ടി. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ലില്ലി ലയൺസ് എന്ന് പറയുന്ന ഭിന്നശേഷിയുള്ള കുട്ടികൾ, നൂറ്റി നാൽപ്പതോളം കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇന്നലെ അവിടെ ആ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ അത് അവിടെ വിതരണം ചെയ്തു. ആ കുട്ടികൾക്ക് എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ നൂറ്റി നാൽപ്പത് കുട്ടികൾ അവിടെ ഞങ്ങൾ അത് ചെയ്തിട്ടുണ്ട്. ആ, കൂടുതൽ കൂടുതലായുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇത് വരുന്നു. അതിനേക്കാൾക്കുപരി ആ നാടിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് കൃത്യമായി എത്തിക്കുവാൻ കഴിയുന്ന പ്രവർത്തന ശൈലിയുള്ള എടത്വ ക്ലബിനെ ഒരിക്കൽ കൂടി ലയൺസ് ഇന്റർനാഷണലിന് വേണ്ടിയും അതുപോലെ ഡിസ്ട്രിക്റ്റിന് വേണ്ടിയും അഭിനന്ദിച്ചുകൊണ്ട്, ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ള എല്ലാ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഈ വിതരണോദ്ഘാടനം.
ദുരിതാശ്വാസവും പല കാര്യങ്ങളായിട്ട് ഇവിടെ ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്നത്. ഈ വർഷം തന്നെ ഈ ക- ഈ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഈ ലയൺ ഡിസ്ട്രിക്റ്റ് നൂറ് ഓട്ടോറിക്ഷ സ്ത്രീകൾക്ക് കൊടുത്തായിരുന്നു. സൈക്കിളുകൾ പല ക്ലബ്ബിൽ നിന്നായിട്ട് പത്ത് ആയിരം സൈക്കിളോളം കൊടുത്തു പല ക്ലബ്ബിൽ നിന്നായിട്ട്. മാവേലിക്കര ഒരു ക്ലബ്ബ് മാത്രം നൂറ് സൈക്കിൾ she കുട്ടികൾക്ക് പഠി പെൺകുട്ടികൾക്ക് പഠിക്കുന്നവർക്ക്. അപ്പോൾ എല്ലാ സേവന പ്രവർത്തനത്തിലും ലയൺസ് പ്രസ്ഥാനം മുൻപന്തിയിൽ നിൽക്കുക. തരാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം ഞാ- ഞാനും കുട്ടനാട്ട്, അപ്പർ കുട്ടനാട്ട് കാരണം അപ്പോൾ എനിക്ക് വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ അറിയാം. പതിനെട്ടിൽ ഞങ്ങൾ വള്ളത്തേലായിരുന്നു എല്ലാ വീടുകളിലും ആഹാരമൊക്കെ കൊണ്ട് കൊടുത്തത്. അപ്പം ഞങ്ങൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, എ- എന്നും നിങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങളുണ്ടാവും.
ലയൺസ് ക്ലബിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിട്ടാണ് ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും എടത്വാക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ ലയൺസിലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. തുടർന്നും അവരുടെ സഹകരണവും അവരുടെ പ്രവർത്തനവും നമ്മുടെ നാടിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ചെയർമാൻ ഇലക്ട് സുരേഷ് ബാബു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ചടങ്ങ് നടന്നത്. സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. District Lions governor R Venkatachalam, cabinet secretary V K Sajeev, treasurer Suresh James Vanchippalam, administrator P C Chacko, regional chairman elect Suresh Babu, E I Rajan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യധാന്യം, വസ്ത്രങ്ങൾ എന്നിവയടങ്ങിയ കിറ്റുകൾ വിവിധ ക്ലബ്ബുകളിൽ എത്തിച്ചത്.
എടത്വ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് overseas coordinator Dijo Joseph Pazhayamadom, vice president Modi Kannel, administrator Binoy Joseph, social services convener Wilson Joseph Kadumathil, women's forum convener Shirley Anil, K Jayachandran, sister Leema Rose എന്നിവർ നേതൃത്വം നൽകി. ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ശുദ്ധജലവും വിതരണം ചെയ്തിരുന്നു. C D net news, Harippad.